പൊന്നങ്കോടുകുന്ന് ശ്രീ തൃക്കൈപ്പറ്റ മഹാക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകലശം ഇംഗ്ലീഷ് ബ്രോഷർ പ്രകാശനം ചെയ്തു. Kalyan silks managing director T S പട്ടാഭിരാമനാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. മെയ് പതിനൊന്ന് മുതൽ പതിമൂന്ന് ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ കലശങ്ങൾ നടക്കുന്നത്. മെയ് ഇരുപതിനാണ് വിഗ്രഹ പ്രതിഷ്ഠ. ചൊവ്വാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് ബ്രോഷർ പ്രകാശനം ചെയ്തത്. ക്ഷേത്രം സെക്രട്ടറി കെ മുരളീധരൻ പട്ടാഭിരാമനെ പൊന്നാടയണിയിച്ചു. സംഘാടക സമിതി vice chairman A K Prashanth, Ajay Kumar, Anilkumar തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
എൻ്റെ പേര് പ്രശാന്ത്, ഞാൻ ആർക്കിടെക്റ്റാണ്. കോഴിക്കോട് പാലാഴിയിലാണ് ഇപ്പോൾ എൻ്റെ ഓഫീസുള്ളത്. സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇങ്ങനെയൊരു മഹാക്ഷേത്രത്തിൻ്റെ അവശിഷ്ടം എന്ന് പറയാവുന്ന കാര്യത്തിൽ മണ്ണിൻ്റെ അടിയിൽ നിന്ന് സൈബർ പാർക്കിൽ നിന്ന് ലഭിച്ച വിവരം അറിഞ്ഞത്. അന്ന് വന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുകയും അതിൻ്റെ തിരിച്ചുള്ള അതിൻ്റെ ചൈതന്യത്തിലേക്ക് വളരാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമാവാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിപ്രാചീനമായ ശില്പചാതുര്യമുള്ള പ്രതിഷ്ഠയും പീഠങ്ങളുമൊക്കെയാണ് ഇവിടുന്ന് കിട്ടിയത്. സമയത്തിനെ പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ചരിത്രകാരന്മാരോടൊക്കെ അന്വേഷിച്ചപ്പോൾ അവരൊക്കെ വന്ന് അതിനെ വളരെ പ്രാചീനമായ ഒരു മഹാക്ഷേത്രമായിരുന്നെന്ന് വിലയിരുത്തുകയുണ്ടായി. അതിൻ്റെ ഏകദേശം ഒരു രണ്ടായിരത്തി ഒമ്പതിൽ കണ്ടു കിട്ടിയത് ഇന്നിപ്പോൾ ഏകദേശം അതിൻ്റെ പ്രതിഷ്ഠ ദിനത്തോടടുത്ത് വരികയാണ്. മെയ് ഇരുപതിനാണ് പ്രതിഷ്ഠ ദിനം. ഒരു ആർക്കിടെക്റ്റ് എന്നുള്ള നിലയിൽ ഇതിൻ്റെ മൊത്തം കൺസ്ട്രക്ഷൻ്റെ രീതികൾ മുഴുവനും നമ്മുടെ കേരളത്തിൻ്റെ തനതായ വാസ്തു പാരമ്പര്യത്തിലൂടെയാണ് പോയത്. നമ്മളൊന്നും ആധുനിക രീതിയിൽ ഇതൊന്നും പഠിക്കാത്തതാണ്. അതുകൊണ്ട് ഇതൊരു വലിയൊരു പഠനത്തിൻ്റെ ഭാഗമായിട്ടും കൂടി ഞാനിതിനെ കാണുന്നു. ആർഗ്യുബിളി ഏറ്റവും വലിയ ഒരു ശ്രീകോവിലാണ് ഇവിടെ ഉയരുന്നത്. സാധാരണ ശ്രീകോവിൽ ഇത്രയും സൈസ് കാണാറില്ല. ഇത് ഏകദേശം ഇരുപത്തൊന്ന് മീറ്ററോളം ഏഴ് ഫ്ലോറ് നമ്മുടെ സാധാരണ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റുള്ളതാണ്. എല്ലാം മരത്തിൻ്റെ പണിയായാലും കല്ലിൻ്റെ പണിയായാലും ഒക്കെ കേരളത്തിൻ്റെ തനതായ രീതി അടിസ്ഥാനപ്പെടുത്തിയാണ് വരുന്നത്. ഒരു വാസ്തുകലയിലൊരു വിസ്മയം തന്നെയാണ് ഇത്. ഗജപൃഷ്ഠാകൃതിയിലുള്ള ഒരു മഹാക്ഷേത്രമാണ്. അതുകൊണ്ട് ഇതിൻ്റെ നിർമ്മാണ രീതിയും അതിനോടനുബന്ധിച്ചുള്ള ചൈതന്യത്തിൻ്റെയും ഭാഗമായി ഞാൻ ഓരോ ഭക്തരെയും ഇങ്ങോട്ട് ക്ഷണിക്കുന്നു ഇതിൻ്റെ ഭാഗമാവാൻ. മഹാക്ഷേത്രമാണ്, സാധാരണ ഒരു അമ്പലമല്ല, ക്ഷേത്രമല്ല, ഒരു വലിയൊരു ഭാഗത്തേക്ക് ജോഗ്രഫിക്കൽ ലൊക്കേഷനിലേക്ക് വേണ്ടി ഉണ്ടാകുന്ന ഒരു ചൈതന്യമാണ്. ഒരുപാട് നാടിന് എല്ലാവർക്കും ഗുണങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ചൈതന്യത്തിനെയാണ് ഇവിടെ പ്രതിഷ്ഠിക്കുന്നത്. നേരിട്ട് വന്ന് അനുഭവിക്കുക.